Karnataka സംസ്ഥാനത്തിലേക്ക് നഴ്സിംഗ് പഠനത്തിനായി യാത്ര തിരിച്ച മറ്റൊരു മലയാളി വിദ്യാർത്ഥിനി കൂടി ഇവിടെ അന്ത്യവിശ്രമത്തിലേക്ക് പോവുകയാണ്. എന്താണ് കാരണം? ഇതിപ്പോൾ ഒന്നും രണ്ടും അല്ല, കഴിഞ്ഞ കൊല്ലം 8 ആത്മഹത്യകൾ, ഈ വർഷം തുടങ്ങി അടുത്ത് തുടങ്ങി ഓരോ ആത്മഹത്യ കൂടി. എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? സമൂഹം ഇതെന്താണ് ചെവിക്കൊള്ളാത്തത്? എൻ്റെ കുട്ടിക്ക് വരാത്തതുകൊണ്ട് സങ്കടമില്ലെന്നാണോ? മറ്റേ രക്ഷിതാക്കളുടെ പോലെ സങ്കടമല്ലേ നാളെ നിങ്ങൾക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ളത്? നോക്കൂ, ഒരു നാട് മുഴുവൻ വിലാപത്തിലാണ്. ആ കുട്ടിയുടെ എല്ലാ സ്വപ്നങ്ങളും തകർന്നഴിഞ്ഞു. നിങ്ങളാണ് കാരണക്കാർ. മുമ്പും പിമ്പും നോക്കാതെ ഇതുപോലൊരു പീഡനങ്ങൾ പാടില്ല, പാടില്ല. ഞാൻ എത്ര തവണ നിങ്ങൾക്ക് ഞാൻ വാണിംഗ് തന്നു. കോളേജുകാരെ, മാനേജ്മെൻറ്റ്, ഏജൻറ്റുമാരെ, നിങ്ങൾ ചെവിക്കൊണ്ടോ? എത്ര കുട്ടികൾ ഇനിയും ആത്മഹത്യക്ക് പ്രേരിപ്പിക്കും നിങ്ങൾ? സമൂഹം സൂക്ഷിക്കണം, ജാഗ്രത പാലിക്കണം. ഞാൻ പല പ്രാവശ്യം നിർദ്ദേശം തന്നിരുന്നു, ആരും ചെവിക്കൊള്ളുന്നില്ല. സ്വന്തം വീട്ടിൽ ഇതുപോലെ അത്യാഹിതം സംഭവിക്കാൻ മാത്രമേ നിങ്ങൾ കണ്ണു തുറക്കുകയുള്ളൂ. ശ്രവിക്കുക, ജാഗ്രത പാലിക്കുക. അനാമികയുടെ ശവസംസ്കാരം നടക്കുന്ന പൊതുശ്മശാനത്തിൽ നിന്ന് നിങ്ങൾക്ക് ഞാൻ വിവരങ്ങൾ തരുന്നു. വീണ്ടും അപ്ഡേറ്റ് ചെയ്യാം കൂടുതൽ വിവരങ്ങൾ. ക്യാമറാമാൻ രജി രാജുവിനൊപ്പം MK Thomas.